ഈ ഒരു ഇല മതി കേട്ടോ നമുക്ക് ചട്ടിന്നാണെങ്കിലും ചാക്കുന്നോ ഗ്രോ ബാഗിന്നൊക്കെ ഒരു 5 കിലോ ഇഞ്ചി കേടുകൂടാതെ പറിച്ചെടുക്കാൻ. അപ്പൊ ഇതുപോലെ വിളവെടുക്കുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് അല്ലേ? നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഇഞ്ചി, ഈ ഒരു ഇഞ്ചി കണ്ടോ, ഒട്ടും നമുക്ക് കേടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ പറമ്പൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ തോട്ടത്തിൽ ഇഞ്ചി നടാല്ലേ. അപ്പൊ ഇഞ്ചിക്ക് ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ചാക്കില്, ഗ്രോ ബാഗില്, സിമെന്റ് ചാക്കിലൊക്കെ നമുക്ക് ഇഞ്ചി നടാം. ഒരു 8-9 മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം കേട്ടോ. അപ്പൊ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒട്ടും കേടുണ്ടാവാതെ ഇഞ്ചി നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം. അപ്പൊ ഈ ഒരു ഇഞ്ചി കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഭാഗം പോലും നമ്മൾ വിളവെടുത്ത സമയത്ത് കേട് വന്നിട്ടില്ല. ചില ഇഞ്ചി പറിച്ചെടുക്കുമ്പോൾ പകുതിയോളം കേടായിരിക്കും. അപ്പൊ കേട് വരാതിരിക്കാനും നല്ല രീതിയിൽ തന്നെ ഇഞ്ചി ഉണ്ടാവാനും ഇഞ്ചിക്ക് പ്രത്യേകിച്ച് കീടങ്ങളൊന്നും വരാതിരിക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു മാർഗമാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് എടുക്കുന്നത്. അപ്പൊ ഇത് ഒരു 12 ഇഞ്ചിന്റെ വലിയ ചട്ടിയാണ്. അടിവശത്ത് ചെറിയൊരു ഹോൾ ഉണ്ട് കേട്ടോ. അപ്പൊ ചെറിയ ഹോളുള്ള ചട്ടി എടുക്കുക. അപ്പൊ ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഗ്രോ ബാഗൊക്കെ എടുക്കുമ്പോൾ ഒരു 12 ഇഞ്ചിന്റെ ഗ്രോ ബാഗൊക്കെ എടുക്കാം കേട്ടോ, വലിയ ഗ്രോ ബാഗ്. അപ്പൊ ഇതാ ഞാൻ ഈ ഒരു ഇല എടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ അങ്ങോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട് അല്ലേ നമ്മുടെ ഈ ഒരു കപ്ലങ്ങേന്റെ ഇലയ്ക്ക്. അപ്പൊ ഇത് ഞങ്ങളുടെ ഇവിടെ കപ്ലങ്ങ എന്ന് പറയും. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് പറയാം കേട്ടോ. കപ്ലങ്ങ, കർമൂസ എന്നൊക്കെ പറയും അല്ലേ. അപ്പൊ അത് പപ്പായ ഇല എന്നും പറയും അല്ലേ. അപ്പൊ അത് വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലൊന്നും കമന്റ് ഇടാൻ മറക്കരുത്. ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇനി കർമൂസേന്റെ ഇല കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശീമക്കൊന്നേന്റെ ഇല ബെസ്റ്റാണ്. കാരണം ഒട്ടും കീടം വരാതെ നല്ലതുപോലെ മണ്ണിന് ഫലപുഷ്ടി കിട്ടാനൊക്കെ ഈ ഒരു നമ്മുടെ ശീമക്കൊന്നയിലയും അതേപോലെ നമ്മുടെ ഈ ഒരു കപ്ലങ്ങേന്റെ ഇലയൊക്കെ സഹായിക്കും കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട് കപ്ലങ്ങേന്റെ ഇലയ്ക്ക്. അപ്പൊ ഞാൻ ഇത് നമ്മുടെ ഇഞ്ചി നടുമ്പോൾ മാത്രമല്ല കേട്ടോ, എന്ത് നടുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു കപ്ലങ്ങേന്റെ ഇല എടുക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇത് പറഞ്ഞാല് ഈ ഒരു മണ്ണ് നമ്മുടെ കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഇതിലേക്ക് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. കുറച്ച് ഒരു പിടി ചാരം വിതറി കീടങ്ങളൊന്നും വരാതിരിക്കാൻ കേട്ടോ. വേപ്പും പിണ്ണാക്കുണ്ടെങ്കിൽ കുറച്ച് വേപ്പും പിണ്ണാക്ക് വിതറിയാലും മതി. അപ്പൊ ചാരം ഉണ്ടെങ്കിൽ ചാരം, അല്ലെങ്കിൽ ഇനിയിപ്പോ അതൊന്നും ഇല്ലാത്തൊരു മഞ്ഞൾപ്പൊടി ഇച്ചിരി വിതറിയാൽ മതി കേട്ടോ, നല്ലതാണ്. അപ്പൊ ഇനി ഞാനിതാ വീണ്ടും നമ്മുടെ ഈ ഒരു കപ്പളങ്ങേന്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നല്ലൊരു വീഡിയോ ആണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒത്തിരി വളപ്രയോഗം ഒന്നും വേണ്ട, ആ ഒരു ഇല നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് ഒരു ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ അതിന്റെ മുകളിലേക്ക് ഈ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി നന്നായിട്ടുണ്ട് മുകൾ വശം വരെ നല്ലതുപോലെ ഈ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നട്ട് ഒരു 1-2 മാസം ആവുമ്പോൾ ഇലകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇഞ്ചി ഒന്ന് ഉഷാറായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇഞ്ചിന്റെ കഷ്ണങ്ങളൊക്കെ പുറത്തോട്ട് വരും. അപ്പൊ അതിന്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് നമ്മൾ പാളയിൽ ചെയ്ത നമ്മുടെ ഇഞ്ചിയാണ്. ഇഞ്ചി മുള വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാളയിൽ നമ്മൾ ചകിരിച്ചോറിട്ടിട്ട് വെള്ളം നനച്ച് വെച്ചാൽ മതി. നമുക്കൊരു 3-4-5 ദിവസം കൊണ്ട് എല്ലാ ഇഞ്ചിയിലും നിറയെ മുളയും വേരൊക്കെ വരും. അപ്പം അങ്ങനെ മുള വന്നിട്ട് നിങ്ങൾ നടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ ഇഞ്ചി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ മുള ഇപ്പൊ അങ്ങനെ നമ്മൾ ഇപ്പൊ ഞാൻ എന്ത് മുള വരുത്തിയിട്ടാണ് കേട്ടോ നടാറുള്ളത്. എന്നാൽ അത് കുറച്ചും കൂടി നല്ല ഉഷാറായിരിക്കും. അപ്പൊ ഞാൻ ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു മുള വന്ന ഇഞ്ചി കഷ്ണം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മണ്ണ് അതിന്റെ മുകളിലേക്ക് ഇട്ടു. അപ്പൊ മുള കണ്ടോ മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ 4 ഭാഗത്തായിട്ട് നമുക്ക് പൊതയിട്ട് കൊടുക്കുക. ഇഞ്ചി നടുന്ന സമയത്ത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പൊതയിട്ട് കൊടുക്കുക. അപ്പൊ പൊതയിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ലതുപോലെ ഇപ്പൊ നേരിട്ടുള്ള ഇപ്പൊ ഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം ലഭിക്കുന്നതിനേക്കാളും നല്ലത് അങ്ങനെ കിട്ടുന്ന സമയത്ത് ആ മുള ഒന്നും ഉഷാറാവാതെ ഒക്കെ വരും. അപ്പൊ അത്ര നേരിട്ടുള്ള സൂര്യപ്രകാശം വേണ്ട. ഇങ്ങനെ പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും ഡെയിലി നനച്ചു കൊടുക്കും വേണ്ട, നല്ല ഉഷാറായിട്ട് തന്നെ ഇഞ്ചി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. അപ്പൊ 8-9 മാസം ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഞ്ചി വിളവെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.